എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും ധന്യമായ സുപ്രഭാതവന്ദനം, ശുഭദിന പ്രാർത്ഥന. നമ്മളുടെ മനസ്സിന് സന്തോഷം തോന്നുന്ന, നമ്മളുടെ ധർമ്മത്തെ പ്രോജ്വലിപ്പിക്കുന്ന, നമ്മളുടെ ശരീരത്തെ കർത്തവ്യനിരതമാക്കുന്ന, ശരിയും തെറ്റും ധർമ്മവും അധർമ്മവും നമ്മളുമായി ബന്ധപ്പെട്ടവരെ പഠിപ്പിക്കുന്ന, അറിയിക്കുന്ന ഒരു ദിവസമാവട്ടെ. ഒരു ടെലിഫോൺ കോളിലൂടെയാണെങ്കിലും ഒരു SMS-ലൂടെയാണെങ്കിലും ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയാണെങ്കിലും ഒരു ഇമെയിലിലൂടെയാണെങ്കിലും നമ്മളുടെ ധർമ്മം അതെന്താണ് എന്ന് പഠിപ്പിക്കുന്നതും അധർമ്മത്തിൽ നിന്ന് മാറി ജീവിക്കണമെന്ന് ഉപദേശിക്കാനും രാഷ്ട്രദ്രോഹം ചെയ്യരുത്, ദേശദ്രോഹം ചെയ്യരുത്, സമൂഹദ്രോഹം ചെയ്യരുത് എന്ന് ഓർമ്മിപ്പിക്കാനും നമ്മളുടെ ഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഓർമ്മിപ്പിക്കാൻ നമ്മളുടെ ഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. മഹാഭാരതത്തില് ഇത്രയും അധികം തിന്മ നിറഞ്ഞ ചരിത്ര പുരുഷന്മാരുണ്ട്. കഥാപാത്രങ്ങളല്ല, ചരിത്ര പുരുഷന്മാരുണ്ട്. അതിൽ ഭീഷ്മരെ കുറിച്ച് നമുക്കറിയാം. മുകേഷ് ഖന്ന ഭീഷ്മരായിട്ട് അഭിനയിച്ച ആ സീൻ നമ്മളുടെ മനസ്സിലുണ്ട്. ധന്യത മാത്രം നിറഞ്ഞ ജീവിതം മുഴുവനും രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ച ആ മനുഷ്യന് മാത്രമേ ശരശയ്യയിൽ കിടക്കേണ്ടി വന്നുള്ളൂ. ബാക്കി ആരും ശരശയ്യയിൽ കിടന്നില്ല. എന്തുകൊണ്ട് ഭീഷ്മർ ശരശയ്യയിൽ കിടന്നു? ഓരോ ഭാരതീയനും അറിയേണ്ട ഒരൊറ്റ വരിയാണ്, ധർമ്മം എന്താണെന്നറിയാമായിരുന്നിട്ടും അധർമ്മത്തിനു വേണ്ടി പ്രവർത്തിച്ചു, അധർമ്മത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. നിങ്ങൾക്കത് സംഭവിക്കരുത്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കത് സംഭവിക്കരുത്, നിങ്ങളുമായി ബന്ധപ്പെട്ടവർക്കത് സംഭവിക്കരുത്. അവരെ നിങ്ങൾ തിരുത്തണം, അവരിൽ മാറ്റം ഉണ്ടാക്കണം. ഈ നാട്, ഈ രാഷ്ട്രം, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണം, അതിന്റെ സംസ്കാരം, അതിനെ തകർക്കുന്നവരുടെ ഭാര്യമാരോട്, അമ്മമാരോട്, മാതാപിതാക്കളോട്, കുടുംബാംഗങ്ങളോട് പറഞ്ഞ് രാഷ്ട്രദ്രോഹികളെ, സമൂഹദ്രോഹികളെ മാറ്റണം. അവരുടെ മനസ്സിൽ മാറ്റം ഉണ്ടാവണം, നിങ്ങളിലൂടെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും. ഭീഷ്മർക്ക് ധർമ്മം എന്താണെന്ന് നല്ലോണം അറിയാം. പാണ്ഡവരാണ് ശരി എന്നറിയാം. പാണ്ഡവരാണ് എല്ലാ ദുഃഖങ്ങളും സഹിച്ചതെന്നും അറിയാം. അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഒരു തരത്തിലെ ഏകാധിപത്യത്തിന്റെയും ദുര്യോധനാധിപത്യത്തിന്റെയും അതുപോലെ അന്ധനായ പിതാവിന്റെ തെറ്റായിട്ടുള്ള ആഗ്രഹങ്ങളുടെയും അന്ധ പോലെയുള്ള മാതാവിന്റെ തിന്മകളും എല്ലാം കൂടി നിന്ന വ്യക്തികളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഭീഷ്മര് യുദ്ധം ചെയ്ത് മരണം വരിക്കേണ്ടി വന്നത്. എന്തേ കാരണം? ധർമ്മം ലോകത്തെ പഠിപ്പിച്ചു എന്നല്ല, ധർമ്മപുത്രരെ പഠിപ്പിച്ചു. 250 പേജ് ഭീഷ്മോപദേശം. ധർമ്മം എന്താണെന്ന് ഭീഷ്മർക്ക് നല്ലോണം അറിയാം. നമ്മുടെ കേരളത്തിലെ ധാരാളം വ്യക്തികൾക്ക് ധർമ്മം എന്താണെന്നറിയാം. നിർഭാഗ്യവശാൽ അവർ ശക്തമായ അധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്നു. അവരിൽ മാറ്റം വരുത്താൻ, അവരുടെ കുടുംബാംഗങ്ങളിൽ മാറ്റം വരുത്തുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഭീഷ്മർക്ക് ധർമ്മം നല്ലോണം അറിയാം, പറഞ്ഞു കൊടുക്കാനും അറിയാം, ജീവിതത്തിൽ പകർത്തിയില്ല. അതാണ് ഭീഷ്മർക്ക് ശരശയ്യയിൽ കിടക്കേണ്ടി വന്നത്. നമുക്ക് ധർമ്മം അറിയാം, ധർമ്മം അറിയിക്കണം, ധർമ്മം ജീവിതത്തിൽ പകർത്തണം, ധർമ്മത്തിലൂടെ മറ്റുള്ളവരോട് മുമ്പോട്ട് പോകാൻ പറയണം. അതാണ് ഭീഷ്മര് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. ധർമ്മം അറിയാവുന്നത് കൊണ്ട് മാത്രമായില്ല, ശരിയേതെന്നറിയാവുന്നത് കൊണ്ട് മാത്രമായില്ല, വേണ്ടത് ഏതാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമായില്ല, വേണ്ടത് വേണ്ട സമയത്ത് പ്രയോഗിക്കാനും പ്രയോഗിക്കുന്നത് ശരിയാകാനും അത് ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാകാനും ശ്രമിച്ചില്ലെങ്കിലും പ്രകൃതി പ്രകൃതിയുടേതായിട്ടുള്ള ശിക്ഷ കൊടുക്കും. അതാണ് ഭീഷ്മർക്ക് മാത്രം ശരശയ്യയിൽ കിടക്കേണ്ടി വന്നത്. ഇന്ന് കേരളം കൈകാര്യം ചെയ്യുന്നവരെയും നിങ്ങൾ ഇതറിയിക്കുക. നിങ്ങളുടെ ബന്ധുക്കളെ, നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുടുംബാംഗങ്ങള് ഈ അധർമ്മത്തിന്റെയും അനീതിയുടെയും അന്യായത്തിന്റെയും കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മാറ്റുക, നിങ്ങൾ അവരെ മാറ്റുക, നിങ്ങൾ അവരെ മാറ്റുക. സുപ്രഭാത വന്ദനം ഒരിക്കൽ കൂടി, ശുഭദിന പ്രാർത്ഥന ഒരിക്കൽ കൂടി.